കണ്ടതിനാ പാമ്പിനാ?
പാമ്പിനെ കണ്ടത് പറഞ്ഞാല് പിന്നെ മുടെടുക്കാനാണ്ട് കയറിയപ്പോ ഒരു ചീറ്റൽ കേട്ടാണ് ഭാര്യ.
ആ ആ ആ ആ ആ ആ
അപ്പോൾ നേരെ ഇപ്പൊ നോക്കുമ്പോൾ ഇത് നേരെ വരികയാണ്. അതിൽ ഓള് നേരെ ഇറങ്ങിയിട്ട് അങ്ങട് ഓടി വായിലാണ്ട് അടിച്ചാണ്.
ആ ആ ആ ആ ഏ അതിന് അങ്ങനെ പോയി അവിടെ ഉള്ളിൽ കിടന്നല്ലേ?
എന്നിട്ട് പിന്നെ അവിടെ പോയിട്ടാണ്ട് കിടന്നാണ് അത്. ആ അവിടെ കിടന്നാണ്.
ഫുള്ള് കോഴിക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏ നമ്മളതാ ഫുള്ള് കോഴിക്കളാണ്. കോഴി വലിയ കോഴിക്കൂടാണ്. കോഴി ഉള്ളിലാണ് ഇപ്പോൾ സംഭവം മൂർക്കുള്ളത്. ഏ
അത്യാവശ്യം വലിയ സാധനമാണ്.
എന്താ കോഴിക്കളൊക്കെ ദാ
വാനോ
കണ്ടില്ലേ?
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ളത്. സ്ഥലം കോട്ടക്കലാണത്. ഇവിടെ ഒരു കോഴിക്കൂട്ടിലൊരു പാമ്പുണ്ടെന്നിട്ട് വന്നതാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു മൂർഖൻ തന്നെയാണ് അത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നീക്കാണ്ട് കൂട്ടിൽ കൈയിടരുത്, അതൊക്കെ നോക്കി ശേഷം ചെയ്യുക. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു മൂർഖനാണത്.
ഇത് സ്ഥലം കോട്ടക്കൽ കുറ്റിപ്പുറം ആമ്പുപാറ. അങ്ങനെ കോഴിക്കോട് നിന്ന് തുറന്ന് മുടയെടുക്കാൻ നോക്കുമ്പോൾ വലിയൊരു മൂർഖനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യൻ്റെ പേരിൽ ഭാര്യൻ്റെ ചീറ്റി വന്നപ്പോൾ അവർ പെട്ടെന്ന് ഇറങ്ങി ഓടി മുടെടുക്കാതെ. അങ്ങനെ പിന്നെ മുസ്തഫ വേങ്ങരയുള്ള മുസ്തഫാക്കാനെ വിളിച്ചു. അവർ വന്നു, അവർ ഈസിയായിട്ട് പിടിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, കോഴിക്കൂട്ടിൽ മുട എടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. എൻ്റേത് വലിയ കൂടാണ്, ചെറിയ കൂടല്ല, എല്ലാ സൗകര്യമുള്ള കൂടാണ്. അതിന് അതുകൊണ്ടാണ് രക്ഷപ്പെടാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ ഇത് രക്ഷപ്പെടാൻ കഴിയില്ല ആർക്കും. ചെറിയ കൂടുകളിൽ നിന്ന് നമ്മളപ്പോൾ മുട എടുക്കുമ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക.